ഹലോ ഗൈസ്, നമുക്കൊന്ന് vagamon പോയിട്ട് വന്നാലോ? ilaveezha poonchira യും illikal kallum അതുപോലെ തന്നെ ഒരുപാട് വാട്ടർഫാൾസൊക്കെ കണ്ട് vagamon പോയി വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു സ്റ്റേ ഒക്കെ ചെയ്ത് പിറ്റേ ദിവസം തിരിച്ചു വരുന്ന മാതിരി ഒരു 2 ഡേ ട്രിപ്പ്. അങ്ങനെ നമ്മൾ കാക്കനാട് നിന്ന് ഇറങ്ങി നേരെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും ilaveezha poonchira എത്തി. ilaveezha poonchira പോകുന്ന റോഡൊക്കെ ഇപ്പോൾ അടിപൊളിയാണ് കേട്ടോ. പുതിയതായിട്ട് പണിത റോഡാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോൾ നമുക്ക് ടോട്ടലി രണ്ട് പേർക്കും കൂടെ 2 ദിവസത്തിന് 3000 രൂപയാണ് കേട്ടോ ചിലവായിട്ടുള്ളത്, റൂമും ഫുഡും എല്ലാം അടക്കം. സോ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക.
അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം മുകളിലോട്ട് ബൈക്ക് എടുത്തിട്ട് വന്നു. അങ്ങനെ വണ്ടി ഇതവിടെ നിർത്തി. ഇനി കുറച്ച് ദൂരം മുകളിലോട്ട് നടക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹാഫ് ഡിസ്റ്റൻസാണ് ജീപ്പ് വരത്തുള്ളൂ. 500 കൊടുത്തിട്ട് ജീപ്പിന് വരികയാണെന്നുണ്ടെങ്കിൽ കുട്ടികളും അതേപോലെ വയസ്സായവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജീപ്പിന് വരാവും ബെറ്റർ. ഇല്ലാന്നുണ്ടെങ്കിൽ നടക്കുക തന്നെയാണ് നല്ലത് കേട്ടോ. അധികം കാശ് വരുന്നില്ല. ബഡ്ജറ്റൊക്കെ നോക്കിയിട്ട് ട്രാവൽ ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ പിന്നെ ജീപ്പ് എന്തായാലും വിളിക്കില്ല. നടന്നു വരാനുള്ള ഒരു ദൂരമേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ സമയം ഒരു 10 മണിയാവാറായി. അതുകൊണ്ട് നല്ല വെയിലുണ്ട്. ഞങ്ങൾ വന്ന് കയറാൻ തുടങ്ങിയ സമയത്തൊക്കെ മുകളിൽ ഇച്ചിരി മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, കോടൊക്കെ ഇത്തിരി കണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അതൊന്നുമില്ല. എന്തായാലും നട്ടപ്പൂര് വെയിലാണ്.
ജീപ്പിന് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചാർജ് വരുന്നത് 500 രൂപയാണ്. ഒരു 5-6 പേർക്കൊക്കെ ഈസി ആയിട്ട് ജീപ്പിൽ വരാൻ പറ്റും 500 രൂപയ്ക്ക്. സോ പെർ ഹെഡ് ഒരു 100 രൂപയൊക്കെ വരുള്ളൂ.
ഇതാണ് നമ്മൾ മറ്റേ ഫിലിമിൽ ilaveezha poonchira ഫിലിമിലൊക്കെ കണ്ടിട്ടുള്ള വയർലെസ് സ്റ്റേഷൻ.
കുറച്ച് മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കേണ്ട സ്ഥലമാണ്. സോറി, ടൈം മാറിപ്പോയി, അത് കാരണം ഭയങ്കര വെയിലാണ്. ഏയ് ആരാപ്പത്? എത്ര നേരം നല്ല വെയിലുണ്ടായിരുന്നിടത്ത് പെട്ടെന്ന് വെയിൽ മാറി ഇത്തിരി കോടൊക്കെ കയറി വന്ന് തുടങ്ങി. നൈസായി. ഇനി വെയിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെ ആവും.
അങ്ങനെ നമ്മൾ ilaveezha poonchirayil നിന്ന് കുറച്ച് മഞ്ഞൊക്കെ കൊണ്ട് ഇറങ്ങി അടുത്തത് പോകുന്നത് kadavupuzha waterfalls എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ അടുത്ത് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് അകത്തോട്ട് നടന്നാലാണ് കുറച്ചും കൂടിയും അതിൻ്റെ കൂടുതൽ ഭംഗി ആസ്വദിക്കാൻ പറ്റുക. സോ അങ്ങോട്ട് ഞങ്ങൾ പോയിട്ടില്ല. അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു വാട്ടർഫോൾ ഉള്ളതാണ്, anjumala waterfall എന്ന് പറഞ്ഞിട്ട്. ഇവിടെയൊക്കെ കുളിക്കാൻ ഭയങ്കര അടിപൊളിയാട്ടോ. ഭയങ്കര സേഫായിട്ട് നിന്നിട്ട് താഴോട്ട് നമുക്ക് കാണാൻ പറ്റും. അധികം ആഴമൊന്നും ഇല്ലാണ്ട് കുളിക്കാനൊക്കെ പറ്റിയ കിടിലൻ സ്പോട്ടുകളാണ്. അവിടുന്ന് നേരെ നമ്മൾ ഇല്ലിക്കൽ കല്ലിലോട്ട് വന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ടിക്കറ്റൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. വണ്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇവിടുത്തെ ടിക്കറ്റ് ചാർജൊക്കെ വരുന്നത് ഇതിൽ കൊടുത്തേക്കാം. സോ നമുക്ക് ജീപ്പിൻ്റെ ചാർജൊക്കെ പേ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് അവിടുന്ന് വണ്ടി വരും, മുകളിലോട്ട് പോയി അവിടുന്ന് കുറച്ചും കൂടി ദൂരം നടന്നിട്ട് വ്യൂ പോയിൻ്റൊക്കെ കണ്ട് തിരിച്ചു വരുന്ന പോലെയാണ്. സോ ജീപ്പിൽ പോവുകയാണ് ഏറ്റവും നല്ലത്. മുകളിൽ പോയി നമ്മുടെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കവിടെ റെസ്റ്റൊക്കെ എടുത്ത് എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം. ഈവനിങ്ങിൻ്റെ ഉള്ളിൽ അവരുടെ സർവീസ് നിർത്തുന്ന ടൈം വരെ നമുക്ക് ടൈമുണ്ട്. അപ്പോൾ ഏത് ജീപ്പിൽ വേണമെങ്കിലും കയറിയിട്ട് നമുക്ക് തിരിച്ചു വരാം കേട്ടോ.
സോ നമ്മൾ ജീപ്പിൽ മുകളിലോട്ട് വന്നു. ഇനി ഇവിടുന്ന് കുറച്ചുകൂടെ മുകളിലോട്ട് കയറാണ്ട്. അതാ കാണുന്ന മലേൻ്റെ മുകളിലാണ് നമുക്ക് വ്യൂ പോയിൻ്റ് വരുന്നത്.
താഴത്ത് നിന്ന് തന്നെ നമുക്കതിൻ്റെ വ്യൂ കാണാൻ പറ്റുന്നുണ്ടെങ്കിലും മേളിൽ കയറിയിട്ട് അത് കാണുന്ന ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വാഗമണ്ണൊക്കെ എത്താറാവുന്നതിന് മുമ്പ് കുറച്ച് മുന്നേ ഈ കാണുന്ന ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു കേട്ടോ. അവിടുന്ന് ദേ ഈ കാണുന്ന വ്യൂ പോയിൻ്റൊക്കെ കണ്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള സ്റ്റേയിലേക്ക് പോവുകയാണ്. സോ സ്റ്റേ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് vagamon മെഡോസിൽ നിന്ന് പാലൊഴുകുംപാറ പോകണമെന്ന റൂട്ടിലാണ്. ഇവിടെ നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത് ടെൻറ്റാണ് കേട്ടോ. രണ്ട് പേർക്കും കൂടി 850 രൂപ, 850 റുപ്പീസാണ് രണ്ട് പേർക്കും കൂടെ സ്റ്റേ മാത്രമായിട്ട് വരുന്നത്. ഫുഡും കാര്യങ്ങളൊന്നും ഇൻക്ലൂഡഡ് അല്ല. ഇതിൽ തന്നെ നമുക്ക് ആംബിയൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുപാടും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വ്യൂ ഉണ്ട്. അതുപോലെ മുന്നിൽ തന്നെ നമുക്ക് പ്രൈവറ്റായിട്ടൊരു വാട്ടർഫോൾ ഉണ്ട് കേട്ടോ. ടെൻറ്റിൻ്റെ അകമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള ടെൻറ്റായിരുന്നു. ആ കാണുന്നതാണ് നമുക്ക് private waterfall വരുന്നത്. താഴെ നമുക്കത് ജസ്റ്റ് ഒരു ചെറിയ ദൂരം ഇറങ്ങി ചെന്ന് നമുക്ക് സ്വന്തമായിട്ട് കുളിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. വേറെ ആരെയും ശല്യമൊന്നും ഉണ്ടാവില്ല. പബ്ലിക് അങ്ങനെ ആക്സസ് ചെയ്യാത്തൊരു സ്ഥലമാണ് കേട്ടോ. നമുക്കിവിടെ അടുത്ത് ഹോട്ടലായിട്ട് കുറച്ച് പുറത്തോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ തന്നെ ഫുഡ് പറയുകയാണ് ചെയ്തത്. ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ഓർഡർ ചെയ്തു. കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു കേട്ടോ. ഈ ഒരു ബഡ്ജറ്റിൽ ഇത്രയും നല്ലൊരു പ്രൈവറ്റ് വാട്ടർഫോളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുളിക്കാണ്ടിരിക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ കുളിക്കാൻ റെഡിയായിട്ട് താഴോട്ട് പോവുകയാണ് കേട്ടോ. അധികമൊന്നും നടക്കാനില്ല, വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. അങ്ങനെ ആരുമില്ലാത്ത വെള്ളച്ചാട്ടത്തിലൊരു കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി റൂമിൽ പോയി ഇന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തിട്ട് നാളെ പുറത്തോട്ട് പോകാനാണ് പരിപാടി. നാളെ കാലത്ത് തന്നെ നേരത്തെ ചെക്കൗട്ട് ചെയ്തിട്ട് പുറത്ത് പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ പിറ്റേ ദിവസം ടെൻറ്റിൽ നിന്ന് എണീക്കുമ്പോഴുള്ളൊരു കാഴ്ച ഇതാണ് കേട്ടോ. മഞ്ഞിൽ മൂടി നല്ല മഴ, രാത്രി ഭയങ്കര മഴയായിരുന്നു. ടെൻറ്റിൽ മഴയൊക്കെ കൊണ്ടിട്ട് കിടക്കുമ്പോഴുള്ളൊരു സൗണ്ടും വൈബൊക്കെ അടിപൊളിയാണ്. സോ നമ്മൾ ടെൻറ്റ് സെറ്റ് ചെയ്തേക്കുന്ന പ്രോപ്പർട്ടിയുടെ ഏറ്റവും താഴെയാണ് കേട്ടോ. നമ്മൾ മേളിലിട്ട് കയറുമ്പോൾ ഇവിടെ മുകളിൽ ടെൻറ്റ് സെപ്പറേറ്റ് സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അത്യാവശ്യം ഗ്രൂപ്പായിട്ട് വരുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ടെൻറ്റ് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് അവരുടെ കിച്ചൺ വരുന്നത്. കിച്ചണും ഡൈനിങ് ഏരിയ ഒക്കെ വരുന്നത് ഈ ഭാഗത്താണ്. ഇവിടുന്ന് വീണ്ടും മുകളിലോട്ട് കയറുമ്പോഴാണ് നമുക്കൊരു കോമൺ ഹാളും അതേപോലെ ഇവരുടെ റൂംസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഭാഗത്താണ്. ഇത് പാർക്കിങ്, ഇതാണ് മെയിൻ ബിൽഡിങ് വരുന്നത്. സോ ഇതിനകത്ത് തന്നെ അവർക്ക് 2-3 റൂംസൊക്കെ, റൂമിൻ്റെ കാറ്റഗറി ഒക്കെ ഉണ്ട്. 2000 2500 ബഡ്ജറ്റിലൊക്കെയാണ് റൂംസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ റൂമിൽ സ്റ്റേ ചെയ്തിട്ട് നമുക്ക് ഈ വാട്ടർഫാളും കാര്യങ്ങളൊക്കെ കാണാനുള്ള സൗകര്യം അതും അടിപൊളിയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാലും നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രോപ്പർട്ടീൻ്റെ ഒരു റൈറ്റ് സൈഡ് ഭാഗത്ത് നമുക്കൊരു ചെറിയൊരു കൂടാരം പോലെ ഒരു സെറ്റപ്പ് ഉണ്ട്. അവിടെ പോയി ഒരു വ്യൂ പോയിൻ്റൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിൽ അങ്ങനെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫ്രഷായി അവിടെ നിന്നൊരു ചായ ഒക്കെ കുടിച്ചിട്ട് ഇറങ്ങുകയാണ്. സോ ബാഗൊക്കെ വണ്ടിയിൽ പാക്ക് ചെയ്ത്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടീനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഫ്രണ്ട്സായിട്ടും കപ്പിളായിട്ടും ഫാമിലിയായിട്ടും എല്ലാം വന്നിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അവിടുന്ന് തൊട്ട് അടുത്ത് തന്നെയാണ് നമുക്ക് പാലൊഴുകുംപാറ വരുന്നത്. നമ്മൾ കുറച്ച് ദൂരം യാത്ര ചെയ്തപ്പോൾ തന്നെ നമുക്ക് പാലൊഴുകുംപാറ എത്തി. സോ ഇതാണ് പാലൊഴുകുംപാറ. അത്യാവശ്യം വെള്ളമുള്ള ടൈമിൽ ഇത് കാണാൻ ശരിക്കും പാലൊഴുകി വരുന്ന പോലൊരു ഇതാണ് കേട്ടോ. ഇത് നമുക്ക് അടുത്ത് പോയി കാണാനുള്ള ഓപ്ഷനൊന്നുമില്ല, ഇതുപോലെ റോട്ടിൽ നിന്ന് കാണാനേ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന മലൻ്റെ മുകളിൽ നമുക്ക് ട്രക്ക് ചെയ്ത് കയറാം. ഓഫ് റോഡ് ബൈക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കയറി പോകാം, എന്നാലും കുറച്ച് റിസ്ക്കാണ്. നടന്നു പോയി കാണുന്നതാകും കുറച്ചും കൂടി ബെറ്റർ. സോ നമ്മളങ്ങോട്ടൊന്നും പോയില്ല. നമ്മൾ അടുത്ത് പോകാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഫാമിലീസും കാര്യങ്ങളൊക്കെ വിസിറ്റ് ചെയ്യുന്ന, നമ്മൾ പാരാഗ്ലൈഡിങ്, അതേപോലെ തന്നെ പല പല ആക്ടിവിറ്റീസ്, glass bridge, അങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ഉള്ള സ്ഥലത്തോട്ടാണ് പോകാൻ പോകുന്നത്. അഡ്വഞ്ചർ പാർക്ക് എന്ന് പറയുന്നത്. പോകുന്ന വഴിക്കാണ് ഈ സായിപ്പന്മാരെ കുറച്ച് പേരെ കണ്ടത് കേട്ടോ. സൈക്കിൾ ഓടിച്ചിട്ട് നമ്മളെ നാട്ടിലേക്ക് വന്നേക്കണതാണ്. നമ്മളെ നാട്ടിലേക്ക് സൈക്കിൾ ഓടിച്ച് വന്നേക്കല്ല, ഇവിടെ ഏതെങ്കിലും റിസോർട്ട് ബുക്ക് ചെയ്ത് അവിടുന്ന് സൈക്കിളൊക്കെ എടുത്തിട്ട് ചുമ്മാ കറങ്ങാൻ ഇറങ്ങിയതായിരിക്കാം.
ഇതാണ് ഞാൻ സ്വപ്നം കണ്ട മീനാക്ഷി, അറിയോ?
കോട കണ്ടപ്പോൾ പിള്ളേരുടെ ആവേശം കണ്ടില്ലേ?
എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി ആണ് കേട്ടോ ഇവിടെ നടക്കുന്നത്.
200-300 കൊടുത്തിട്ട് ഈ glass bridge കയറുന്നതിനെക്കാട്ടിലും നല്ലത് ഇതുപോലെ ഒന്ന് ചെയ്യാം കേട്ടോ, അഡ്വഞ്ചറായിട്ട്. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. എനിക്ക് നോർമലി മറ്റേത് ഭയങ്കര അട്ടർ ഫ്ലോപ്പ് സാധനമായിട്ടാണ് ഫീൽ ചെയ്യാറ്. കാര്യമായിട്ടൊന്നുമില്ല, ആൾക്കാർ ക്യൂ നിന്ന് വെറുപ്പിക്കും. പെട്ടെന്ന് കയറി പെട്ടെന്ന് വരണം, നല്ലൊരു വീഡിയോ എടുക്കാൻ ഒന്നിനും പറ്റുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. സോ ഫാമിലിയായിട്ട് വരുമ്പോൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാം. അതേപോലെ പാരാഗ്ലൈഡിങ് ചെയ്യേണ്ടവർക്ക് പാരാഗ്ലൈഡിങ് ചെയ്യാം. 4000 4500 രൂപയാണ് ചാർജ് വരുന്നത്. അത്യാവശ്യം ടൈം ഫ്ലൈയിങ് ടൈം വരുന്നുണ്ട്. 10-20 മിനിറ്റ് എന്തായാലും ഫ്ലൈയിങ് ടൈം ഉണ്ട്. അന്ന് ഞങ്ങൾ പോയ ടൈമിൽ തന്നെ നല്ല കാറ്റിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ അധികം ഭയങ്കര ടൈം എടുത്തിട്ടാണ് ആൾക്കാർ ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി തൊട്ട് അടുത്ത് തന്നെ ഇതുപോലൊരു സ്പോട്ടിൽ വ്യൂ പോയിൻറ്റിൽ കുറച്ച് നേരം വണ്ടിയൊക്കെ നിർത്തി കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇരുന്ന് കോടൊക്കെ ആസ്വദിച്ച് അങ്ങനെ തിരിച്ച് നാട്ടിലോട്ട് പോകാനായിരുന്നു പ്ലാൻ. അങ്ങനെ അവിടുന്ന് ഇറങ്ങി vagamon ടൗണിൽ നിന്ന് ഈ കാണുന്ന ഹോട്ടലിൽ നിന്ന് ഒരു ഊള ബിരിയാണി കഴിച്ച് തിരിച്ച് നാട്ടിലോട്ട് തന്നെ പോവുകയാണ്. സോ പോകുന്ന വഴിക്ക് നമുക്ക് ടൗണിൽ തന്നെ ഈ ഒരു സ്പോട്ട് ഉണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് സിനിമയിലൊക്കെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ടുള്ളതാണ്. അവിടെ 50 രൂപ എൻട്രി ഫീ ഒക്കെ കൊടുക്കേണ്ടതായിട്ടുള്ളതുകൊണ്ട് നമ്മൾ അകത്തോട്ട് കയറിയില്ല. അങ്ങനെ കുറച്ച് മഴയൊക്കെ കൊണ്ട് നമ്മൾ പുള്ളിക്കാനം റൂട്ടിന് അങ്ങനെ തിരിച്ച് നാട്ടിലോട്ട് തന്നെ പോയി. ഈ ഭാഗത്തു കൂടെ പോകുമ്പോൾ മിക്കവാറും കോടയും മഴയൊക്കെ കിട്ടാറുള്ള സ്ഥലമാണ് കേട്ടോ. അടിപൊളി ഒരു ലൊക്കേഷനാണ്. എസ് വളവ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഗൂഗിൾ മാപ്പിൽ കൊടുത്തിട്ടുള്ളൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടവർ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.